പട്ടിശ്ശേരി M I M S K S B V unit പത്താം വാർഷികം മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മദ്രസകളിലെ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ എസ് കെ എസ് ബി വിയുടെ പട്ടിശ്ശേരി മുനവിറുൽ ഇസ്ലാം മദ്രസ യൂണിറ്റ് പത്താം വാർഷികം ഡിസംബർ മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ നടത്തുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പിന്നിട്ട പത്ത് വർഷത്തിനിടയിൽ ആത്മീയതയും അച്ചടക്കവും മൂല്യബോധവുമുള്ള ഒരു വിദ്യാർത്ഥി തലമുറയെ വാർത്തെടുക്കുന്നതിൽ S K S B V നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. പത്താം വാർഷിക മഹാസമ്മേളനത്തിന്റെ ഭാഗമായി പതാക ഉയർത്തൽ, വിളംബര റാലി എന്നിവ നടന്നു കഴിഞ്ഞു. ഡിസംബർ മുപ്പതിന് രാവിലെ എട്ട് മുപ്പതിന് ഉദ്ഘാടന സമ്മേളനം നടക്കും. സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങൾ ആലൂർ ഉദ്ഘാടനം നിർവഹിക്കും. അബ്ദുൽ ഖാദർ ഫൈസി തലക്കശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തും. രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന കുരുന്നുകൂട്ടത്തിൽ ഫായിസ് വാഫി വെട്ടിച്ചിറ ക്ലാസ് നയിക്കും. വൈകുന്നേരം ആറ് മുപ്പതിന് നടക്കുന്ന മതപ്രഭാഷണം ഖത്തീഫ് സഫ് വാൻ ദാരിമി അൽ ഹൈതമി ഉദ്ഘാടനം ചെയ്യും. മാതാപിതാക്കളോടുള്ള കടമകൾ എന്ന വിഷയത്തെ അധികരിച്ച് ഉസ്താദ് ബുഹാരി ഫൈസി കണിയാപുരം മുഖ്യപ്രഭാഷണം നടത്തും. ഡിസംബർ മുപ്പത്തിയൊന്ന് ബുധൻ എട്ട് മുപ്പതിന് തഹ്ദീസ് ചാലിശ്ശേരി റേഞ്ച് കൺവെൻഷൻ നടക്കും. ചാലിശ്ശേരി റേഞ്ച് സെക്രട്ടറി ഹുസൈൻ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിക്കും. ഇബ്രാഹിം ഫൈസി പരുതൂർ ക്ലാസ് നയിക്കും. രണ്ടാം വേദിയിൽ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നടക്കും. തുടർന്ന് രാവിലെ പത്തിന് പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം ചേരും. ഹാഫിൽ മുസ്തഫ നുജൂമി അൽ ഫുർഖാനി ഉദ്ഘാടനം നിർവഹിക്കും. വൈകുന്നേരം ആറ് മുപ്പതിന് സമാപന സമ്മേളനം നടക്കും. കെ വി കെ മൊയ്തുവിന്റെ അധ്യക്ഷതയിൽ സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. അഷ്കർ കമാലി ഫൈസി മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഉസ്താദ് സ്വാലിഹ് അൻവരി ചേകന്നൂർ മുഖ്യ പ്രഭാഷണം നടത്തും. ആദരിക്കൽ സദസ്സ്, ഇഷ്ക് മജ്ലിസ്, മെഗാ എക്സ്പോ എന്നിവയുണ്ടാകുമെന്ന് ഭാരവാഹികളായ A M Yusuf Haji, K V K Moidu, Shamsuddin Saifu, Hussain Nujumi, Muhammad Falil, Irfan Ali എന്നിവർ പറഞ്ഞു.
ഞാൻ ആദ്യം ഒന്ന് ആ ആമുഖം പറയാം, ഇവരൊന്ന് പരിചയപ്പെടുത്താം എല്ലാവരും. അതിനുശേഷം യൂസഫൊക്കെ പറയും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ പട്ടിശ്ശേരി മുനവ്വിറുൽ ഇസ്ലാം മദ്രസ, ആ മദ്രസയിലെ പ്രധാന അധ്യാപകനാണ് അദ്ദേഹം. യൂസഫ് ഹാജി അതിൻ്റെ പ്രസിഡന്റാണ്. ഈ വിനീതനായ ഞാൻ അതിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ഇത് നമ്മുടെ പ്രോഗ്രാമിൻ്റെ അവിടുത്തെ എസ് ബി യുടെ പ്രോഗ്രാമിൻ്റെ കൺവീനറാണ് സൈഫുദ്ദീൻ. ഇത് ഫാദിൽ നമ്മുടെ എസ് ബി യുടെ അവിടുത്തെ സുന്നി ബാലവേദിയുടെ അവിടുത്തെ ഭാരവാഹിയാണ്. ഞങ്ങളാണ് പത്രസമ്മേളനത്തിന് വന്നിട്ടുള്ളത്.
എസ് കെ എസ് ബി യെ സംബന്ധിച്ച് ഇവിടെ ഹുസൈൻ ഉസ്താദും അതുപോലെ തന്നെ നമ്മുടെ കെ വി കെ സാഹിബും കുഞ്ഞുക്കൊക്കെ പറഞ്ഞ പോലെ തന്നെ പാലക്കാട് ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല എസ് ബി യു ഉള്ള മദ്രസക്ക് ഒരു പ്രശംസ നേടിയ ഒരു മദ്രസയാണ് പട്ടിശ്ശേരി മദ്രസ. ആഹ് സമസ്തയുടെ ഏറ്റവും ചെറിയ പോഷക സംഘടനയാണ് S K S B V എന്നുള്ളത്. അതുപോലെ തന്നെ ആൾബലം കൊണ്ട് ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം വരുന്ന കുട്ടികൾ ഉള്ളൊരു സംഘടന കൂടിയാണ്.
അതിൻ്റെ പത്താം വാർഷികമാണ് അതിവിപുലമായിട്ട് പട്ടിശ്ശേരിയിൽ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ മൂന്ന് ദിവസത്തെ പരിപാടിയായിരുന്നു. ഇരുപത്തിയാറാം തീയതി പതാക ഉയർത്തൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒരുപാട് മഹത്തായിട്ടുള്ള വ്യക്തികളുടെ അനുസ്മരണ കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്നത് മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിലായിട്ടുള്ള വളരെ ബഹുലമായിട്ടുള്ളൊരു പരിപാടിയാണ്. എക്സ്പോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരുപാട് മഹത് വ്യക്തിത്വങ്ങൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
സമസ്തയുടെ കീഴിലാണ് ഈ പരിപാടികളെല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ബാലവേദി അവർ രൂപീകരിക്കപ്പെട്ടിരുന്നത്. പട്ടിശ്ശേരി മുനവ്വർ ഇസ്ലാം മദ്രസയിൽ രൂപീകരിക്കപ്പെട്ടിട്ട് പത്ത് വർഷമായെങ്കിലും ആ പത്താം വാർഷികമാണ് ഇപ്പോൾ വിപുലമായ തോതിൽ നടത്താൻ കുട്ടികളുടെ ആഗ്രഹപ്രകാരം ഞങ്ങൾ തയ്യാറായി നിൽക്കുന്നത്. സംഘാടകരും മാനേജ്മെന്റ് കമ്മിറ്റികളും എല്ലാം അതിന് അവരുടെ കൂടെയുണ്ട്. അതിനുവേണ്ട സാമ്പത്തികമായ സഹായങ്ങളൊക്കെ അവർ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അതിൻ്റെ മുന്നോടിയെ പഴയ ഏറ്റവും വലിയ വലിയ പഴയ കാരണന്മാരെ ഉദ്ധരിച്ചുകൊണ്ട് ഇപ്പൊ നിങ്ങൾ വല്ല പറഞ്ഞു തൊള്ളായിരത്തി അമ്പത്തെട്ടില് ഈ രൂ മഹല്ല് രൂപീകരണത്ത് അന്ന് എൻ്റെ ഉപ്പ, അതായത് എ മൂസ സാഹിബ്, നിങ്ങളെല്ലാവരും പഴയതായ എ എം മുഹമ്മദ് സാഹിബ്.
ഈ പരിപാടിയെ പറ്റി എസ് പി വിഷയം പറഞ്ഞു. അതിലൊക്കെ നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണയും ഉണ്ടാവണമെന്ന് കൂടി ആദ്യമായിട്ട് പത്രക്കാരോട് ഉണർത്തുകയാണ്. നമ്മുടെ ഈ പരിപാടി കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതിയാണ് തുടക്കം കുറിക്കുന്നത്. പറയപ്പെട്ടതുപോലെ പട്ടിശ്ശേരി മഹല്ലിലെ പ്രധാനികളായ മുൻ മറഞ്ഞുപോയ പത്ത് വ്യക്തിത്വങ്ങളുടെ പേരിലാണ് പത്താം വാർഷികത്തിന്റെ ഭാഗമായി പത്ത് പതാകകൾ ഉയർത്തിക്കൊണ്ടാണ് തുടക്കം കുറിക്കുകയും വിദ്യാർത്ഥികളുടെ ഒരു വിളംബര റാലി നടന്നു. ഇനി ചൊവ്വാഴ്ച മുപ്പതാം തീയതി കാലത്ത് എട്ടര മണിക്ക് മഹാനായ തൃത്താല ആ ഒരു മഹല്ല് ഖത്തീബ് കൂടിയായ സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങൾ വല്ലപ്പുഴ മഹാനവറുടെ ഉദ്ഘാടനത്തോടു കൂടെയാണ് തുടക്കം കുറിക്കുന്നത്. എസ് വൈ എസിൻ്റെ തൃത്താല മണ്ഡലം ജനറൽ സെക്രട്ടറി അബ്ദുൽ ഖാദർ ഫൈസി തലക്കശ്ശേരി മുഖ്യ പ്രഭാഷണവും നിർവഹിക്കുന്നു. തുടർന്ന് ഫവാസ് വാഫി വെട്ടിച്ചിറ എന്ന ട്രെയിനർ വിദ്യാർത്ഥികളുടെ വേണ്ടി ചെറിയ വിദ്യാർത്ഥികൾക്ക് കളിയും കാലവും എന്ന വിഷയത്തിൽ അവർക്ക് ഒരു എൻജോയ്മെന്റ് ഫീൽഡ് എന്ന ഒരു സെഷൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അന്ന് രാത്രി നടക്കുന്ന മതപ്രഭാഷണത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ കണിയാപുരത്തുകാരനായ ഉസ്താദ് ബുഖാരി ഫൈസി കണിയാപുരം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളോടുള്ള മക്കളുടെ കടമകൾ എന്ന വിഷയത്തിൽ ആസ്പദമാക്കിക്കൊണ്ട് അവിടെ പ്രഭാഷണം നിർവഹിക്കുന്നുണ്ട്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.